ഒരു ഭക്ത എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും തൊഴുന്ന ആ വിവരണങ്ങൾ പറയുന്ന സമയത്ത് നാലമ്പലത്തിനകത്ത് നരസിംഹമൂർത്തിയെ കണ്ട് തൊഴുത് നമസ്കരിക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവർ തൊഴാനായിട്ട് വന്ന സമയത്ത് നാലമ്പലത്തിനകത്ത് നോക്കിയപ്പോൾ ചുമർ ചിത്രങ്ങളുടെ ഇടയിലൊന്നും നരസിംഹമൂർത്തിനെ കണ്ടിരുന്നില്ല. അപ്പോൾ പകരം വേറെ കുറേ ചുമർ ചിത്രങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ തൊഴുന്ന ആ നരസിംഹമൂർത്തിയുടെ ചിത്രം എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അതിനോടൊപ്പം തന്നെ ബാക്കിയുള്ള ആ ചുമർ ചിത്രങ്ങളെക്കുറിച്ചും ഒന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ട് ചോദ്യങ്ങളാണ് കേട്ടോ ഉള്ളത്. അതിൽ ആദ്യത്തേത് നരസിംഹമൂർത്തി, ഞാൻ തൊഴാറുള്ള നരസിംഹമൂർത്തിനെ പറ്റിയിട്ട് ആദ്യം പറയാം. ഇത് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നരസിംഹമൂർത്തിയുടെ ചുമർ ചിത്രമല്ല, അതൊരു ശില്പമാണ് കേട്ടോ. ആ പടിഞ്ഞാറ് ഭാഗത്ത്, ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെ ചുമരിലായിട്ട് 3 തട്ടുകളിലായിട്ടാണ് ഈ ശില്പങ്ങൾ കാണുന്നത്. ആദ്യത്തേത് ആ ചുമർ ചിത്രങ്ങൾക്കിടയിലുള്ളത് കല്ലും ചുണ്ണാമ്പും കൂടെ നിർമ്മിച്ചിട്ടുള്ള ശില്പമാണ്. ബാക്കിയുള്ളത് മരത്തിൽ കൊത്തിയിട്ടുള്ളതാണ് കേട്ടോ. അതിനെ ദാരുശില്പം എന്നാണ് പറയുക. അപ്പോൾ ഈ ശില്പങ്ങളാണ് ഞാൻ തൊഴുത് നമസ്കരിക്കാറുള്ളത്. പിന്നെ ചുമർ ചിത്രങ്ങളെ കുറിച്ച് പറയാം. അത് പക്ഷേ വളരെ കുറേ ചരിത്രങ്ങൾ പറയേണ്ടതായിട്ട് വരും. പക്ഷെ അധികമൊന്നും എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ഇപ്പോൾ ചുമർ ചിത്രത്തെ കുറിച്ചിട്ട് പറയാം. ചുമർ ചിത്രങ്ങൾ വരച്ചത് 8-ാം നൂറ്റാണ്ടിലാണെന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ട് ഏത് വർഷമാണെന്നൊന്നും അറിയില്ല കേട്ടോ. അത് ആദ്യത്തെ ചുമർ ചിത്രം വരച്ചതിന് ശേഷം ഒരിക്കൽ ക്ഷേത്രം അഗ്നിബാധയ്ക്ക് ഇരയായപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ കേടുപാട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് രണ്ടാമതും ക്ഷേത്രം പുനർനിർമ്മിച്ച സമയത്ത് ഈ ചിത്രങ്ങളൊക്കെ ഒന്നുകൂടെ വരച്ചത്. അപ്പോൾ ആ സമയത്തൊന്നും ചിത്രം വരയ്ക്കുന്ന ചുമർ ചിത്ര കലാകാരന്മാരെയൊന്നും കിട്ടാനില്ലായിരുന്നു. അതുകൊണ്ടാണ് ദേവസ്വം 1989 ചുമർ ചിത്ര പഠന കേന്ദ്രം ആരംഭിക്കുന്നത് കേട്ടോ. ഈ ചായങ്ങളെല്ലാം ഇങ്ങനെ നിറം മങ്ങാതിരിക്കാനായിട്ട് പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഓരോ നിറങ്ങളും ഉണ്ടാക്കുന്നത് കേട്ടോ. വെളുത്ത പ്രതലത്തിലെ മഞ്ഞയും കാവിയും ചുവപ്പും പച്ചയും കറുപ്പും നിറങ്ങളും ഉപയോഗിച്ചിട്ട് അതേപോലെ തന്നെ പ്രത്യേക പശക്കൂട്ടുകൾ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഈ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിൻ്റെ ചുമരിൽ മാത്രമല്ല, കിഴക്കും അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗോപുരത്തിലും അതുപോലെ തന്നെ ഈ അടുത്ത കാലത്തായിട്ട് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ആ തെക്കുവശത്തും കിഴക്കു ഭാഗത്തുമായിട്ട് നമുക്കിതുപോലെ നല്ല മനോഹരമായിട്ടുള്ള ചുമർ ചിത്രങ്ങൾ പല കഥകളെ ആസ്പദമാക്കിയിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും.